Hi dears, welcome back. D ഫാബ്രിക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് സനില. കാസർഗോഡ് ജില്ലയിലെ ചെറുവത്തൂരാണ് ഞങ്ങളുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. അതിനു മുന്നേ ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഞങ്ങളായിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പുതിയ ഒരു ഓഫറുമായിട്ടാണ്. അതായത് ഇനിയിപ്പോൾ ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ ആയി. അപ്പോൾ അതിന് മുന്നോടിയായി ഞങ്ങൾ നല്ലൊരു ഓഫറുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ ഓഫർ വീഡിയോയിൽ ഞങ്ങൾ ഫസ്റ്റ് കാണിക്കുന്ന മെറ്റീരിയൽ ഇതാണ്. നല്ല വൈറ്റ് ബേസ് കളറിൽ നല്ല തിക്ക് എംബ്രോയിഡറി വർക്ക്സ് ആണ് വരുന്നത്. അപ്പോൾ നല്ല കളർ കോമ്പിനേഷൻസും ആണ്. നല്ല ബ്രൗണും അതുപോലെ തന്നെ പീച്ചും ബേൺ ഓറഞ്ചും ഒക്കെയാണ് ഇതിന്റെ കളർ കോമ്പിനേഷൻസ് വരുന്നത്. വൈറ്റ് ബേസ് കളറാണ് വരുന്നത്. അതുപോലെ തന്നെ 44 inch normal 44 inch width വരുന്നുണ്ട്. എല്ലാ പാറ്റേൺസിലുള്ള ഡ്രസ്സും നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഈവൻ ഇനി കുട്ടികൾക്ക് ഫ്രോക്ക് ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാം, കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാം. സീക്വൻസ് വർക്കോ കുട്ടികൾക്ക് ഇനിയിപ്പോൾ ഇത് യൂസ് ചെയ്യുമ്പോൾ ഇറിറ്റേഷൻസോ ഒന്നും ഉണ്ടാകത്തില്ല. നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാം, ഷോൾ ആയിട്ട് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നോർമൽ പാറ്റേൺസിൽ നല്ല ഡ്രസ്സ് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ യൂസ്ഫുൾ ആയിട്ടുള്ള ഫാബ്രിക് ആണ്. 44 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. ഞങ്ങളുടെ ഓഫർ പ്രൈസ് വരുന്നത് 50 റുപ്പീസ് മാത്രമാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. നെക്സ്റ്റ് കാണിക്കുന്നത് ഒത്തിരി നല്ല അട്രാക്റ്റബിൾ ആയിട്ടുള്ള കളർ കോമ്പിനേഷൻസ് ആണ്. ബ്ലാക്ക് ബേസ് കളറാണ് വരുന്നത്. ബ്ലാക്ക് കളറിന് എല്ലാ കളേഴ്സും ഒത്തിരി കോമ്പിനേഷൻസ് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിലും അങ്ങനെയാണ്, നല്ല അട്രാക്ഷൻ ഉള്ള കളർ കോമ്പിനേഷൻസ് ആണ് വരുന്നത്. ബ്രൗൺ, പീച്ച്, അതുപോലെ തന്നെ ബേൺ ഓറഞ്ചും ആണ് ഇതിന്റെ കളർ കോമ്പിനേഷൻസ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. നല്ല തിക്ക് എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. 50 റുപ്പീസ് മാത്രമാണ് ഉള്ളത്. ഒത്തിരി ക്വാണ്ടിറ്റീസ് അവൈലബിൾ അല്ല. അപ്പോൾ നമുക്ക് ഈ സ്റ്റോക്ക് ഇത്തിരി സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. നെക്സ്റ്റ് കളർ വരുന്നത് ഒരു ബ്ലൂ ഷെയ്ഡിലാണ്. ബേസ് കളർ ബ്ലൂ ഷെയ്ഡാണ്. ഇതിൻ്റെയൊക്കെ എംബ്രോയിഡറി വർക്ക്സിന്റെ കളർ കോമ്പിനേഷൻസ് ഒക്കെ സിമിലിയർ തന്നെയാണ്. ബ്രൗണും പീച്ചും അതുപോലെ തന്നെ ബേൺ ഓറഞ്ചും ഒക്കെയാണ് ഇതിന്റെ കളർ കോമ്പിനേഷൻസ് വരുന്നത്. എന്നാലും ഈ കളർ കോമ്പിനേഷൻസ് എല്ലാ കളറിലും മാച്ചിങ് ആണ്. ഒത്തിരി നല്ല അട്രാക്ഷൻ നൽകുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ ചെയ്യുക. 50 റുപ്പീസ് മാത്രമാണ് റേറ്റ്. നെക്സ്റ്റ് കളർ വരുന്നത്, നെക്സ്റ്റ് കളർ ബേസ് കളറാണ്. ബേസ് കളർ മാത്രമാണ് ചേഞ്ച് ആവുന്നത്. കളർ വരുന്നത് റെഡ് ആണ്. അപ്പോൾ റെഡിൽ നല്ല ഭംഗിയുള്ള കോമ്പിനേഷൻസോട് കൂടിയാണ് വരുന്നത്. അടുത്ത കോമ്പിനേഷൻസ് വരുന്നത് നല്ലൊരു സീ ഗ്രീൻ ഷെയ്ഡിലാണ്. അപ്പോൾ വീഡിയോയിലുള്ള കളറുമായിട്ട് ചെറിയൊരു ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. അതുപോലെ തന്നെ colour combinations normal brown, peach and burnt orange അങ്ങനെ. അപ്പോൾ ഈ കളറിലും ഈ ഒരു മൂന്ന് കളർ കോമ്പിനേഷൻസ് ഒത്തിരി നല്ല ഭംഗി നൽകുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ ചെയ്യുക. അടുത്ത കളർ വരുന്നത് നല്ലൊരു റോയൽ ബ്ലൂ ഷെയ്ഡാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ള കോമ്പിനേഷൻസ് ആണ്.
44 inch width, 50 per meter ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ വരുന്നത് റാണി പിങ്ക് ഷെയ്ഡാണ്. അപ്പോൾ ഇതും നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷൻ ആണ്. അതുപോലെ തന്നെ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഇനിയിപ്പോൾ ഇതിന് ഈ ഫാബ്രിക്കിന് റീസ്റ്റോക്ക് ഒന്നും ഉണ്ടാകത്തില്ല. സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രമായിരിക്കും നമ്മൾ ഓഫർ നൽകുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ ചെയ്യുക. നെക്സ്റ്റ് മെറൂൺ കളർ കോമ്പിനേഷൻ ആണ്. നെക്സ്റ്റ് കാണിക്കുന്നത് നെറ്റിൽ എംബ്രോയിഡറി വർക്ക്സ് വരുന്ന മെറ്റീരിയൽ തന്നെയാണ്. അതിൽ സെയിം ടോണിലാണ് ഇതിന്റെ എംബ്രോയിഡറി വർക്ക്സ് വരുന്നത്. അതായത് ഇതിപ്പോൾ റോയൽ ബ്ലൂ ഷെയ്ഡാണ്. ഇതിന്റെ എംബ്രോയിഡറി വർക്ക്സ് വരുന്നത് സെയിം കളറിലാണ്, റോയൽ ബ്ലൂ തന്നെയാണ്. അപ്പോൾ നല്ല വർക്കാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ പ്ലെയിൻ ബാക്ക്ഗ്രൗണ്ട് നമുക്ക് ഇതിന്റെ വർക്ക് നല്ല ഭംഗിയിൽ കാണാം. ഇങ്ങനെയാണ്, നല്ല ഡിസൈനാണ് വരുന്നത്. നല്ല ചെറിയ ചെറിയ ഡിസൈനിലാണ് വരുന്നത്. അപ്പോൾ 44 inch width, 50 rupees മാത്രമാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ വരുന്നത് സെയിം ടോണിൽ വരുന്ന നെക്സ്റ്റ് കളർ വരുന്ന റാണി പിങ്ക് ഷെയ്ഡാണ്. അപ്പോൾ ഈ എംബ്രോയിഡറി വർക്ക്സ് ഒക്കെ നല്ല ഒരു ഫിനിഷിങ് വരുന്ന എംബ്രോയിഡറി വർക്ക്സ് ആണ്. നല്ല തിക്ക് എംബ്രോയിഡറി വർക്ക്സ് ആണ്. പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ ചെയ്യുക. 50 per meter, 44 inch width. Next കാണിക്കുന്നത് മെറൂൺ ഷെയ്ഡാണ്. സെയിം ടോണിൽ വരുന്ന എംബ്രോയിഡറി വർക്ക്സ് ആണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ ഓപ്പൺ ചെയ്ത് കാണിച്ചാലേ ഈ മെറ്റീരിയലിന്റെ ഭംഗി നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുകൊണ്ടാണ് ഓരോന്നായിട്ട് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. Same tone embroidery works. അടുത്തത് വരുന്നത് നേവി ബ്ലൂ ഷെയ്ഡിലാണ്. അപ്പോൾ നെക്സ്റ്റ് കളർ വരുന്നത് സീ ഗ്രീൻ ഷെയ്ഡാണ്. അപ്പോൾ സെയിം ഇതിപ്പോൾ വരുന്നത് ഇത്തിരി ലൈറ്റ് ആയിട്ടാണ്. ഇതിന്റെ എംബ്രോയിഡറി വർക്ക്സ് സെയിം ടോണിലല്ല, ഇത്തിരി ലൈറ്റ് സീ ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. നെറ്റ് എംബ്രോയിഡറി വർക്ക്സിലെ അടുത്ത ഡിസൈൻ കാണാം. ഡിസൈൻ ഇപ്പോൾ ത്രെഡ് വർക്ക്സിലാണ് വരുന്നത്. നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡിൽ ബ്ലൂവും അതുപോലെ തന്നെ യെല്ലോ ആണ് കളർ കോമ്പിനേഷൻസ്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, നല്ല കളർ കോമ്പിനേഷൻ ആണ്. 44 inch width, 50 per meter ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ല മെറൂൺ ബേസ് കളറിൽ sky blue yellow. Sky blue യെല്ലോയും മെറൂണും നല്ലൊരു കോമ്പിനേഷൻ കളറാണ്. നല്ല അട്രാക്ഷൻ ആയിട്ടുണ്ട്. 44 inch width, 50 per meter ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ വരുന്നത് സീ ഗ്രീൻ ഷെയ്ഡാണ്. സീ ഗ്രീൻ ഷെയ്ഡിൽ അതുപോലെ തന്നെ ഈ സ്കൈ ബ്ലൂ യെല്ലോയും പിന്നെ ഒരു ഗ്രേ ഷെയ്ഡും ഉണ്ട് ഇതിന്റെ കളർ കോമ്പിനേഷൻസ്. ഇതും നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. നെക്സ്റ്റ് കാണിക്കുന്നത് ഞങ്ങൾ ഫസ്റ്റ് കാണിച്ച സെയിം ഡിസൈനിൽ തന്നെയുള്ള വർക്കാണ്. പക്ഷെ അതിന്റെ വർക്കിന്റെ കളർ കോമ്പിനേഷൻസ് മാത്രം ഇത്തിരി ഡിഫറെന്റ് ആയിട്ടാണ് വരുന്നത്. അതായത് ഇതിപ്പോ മസ്റ്റാർഡ് യെല്ലോയും ബ്രൗണും ഒരു ക്രീം ഷെയ്ഡുമാണ് ഇതിന്റെ കളർ കോമ്പിനേഷൻസ് വരുന്നത്. വൈറ്റ് ബേസ് കളറിൽ ഒത്തിരി നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. 50 per meter, 44 inch width. അടുത്ത കളറ് റാണി പിങ്ക് ഷെയ്ഡാണ്. റാണി പിങ്ക് ഷെയ്ഡിൽ മസ്റ്റാർഡ് യെല്ലോയും ബ്രൗണും ക്രീമുമാണ് കളർ കോമ്പിനേഷൻസ്. ഡിസൈനൊക്കെ സെയിം തന്നെയാണ്, കളർ കോമ്പിനേഷൻസ് ആണ് ഡിഫറൻസ് വരുന്നത്. 50 per meter ആണ്, 44 ഇഞ്ച് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് സീ ഗ്രീൻ ഷെയ്ഡാണ്. സീ ഗ്രീൻ ഷെയ്ഡിൽ മസ്റ്റാർഡ് യെല്ലോയും ബ്രൗണും ക്രീമും കളർ കോമ്പിനേഷൻ.
44 inch width, 50 per meter ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഓഫർ ഐറ്റംസിലെ ലാസ്റ്റ് കളറാണ് കാണിക്കുന്നത്. റെഡ് ബേസ് കളറിൽ മസ്റ്റാർഡ് യെല്ലോയും ബ്രൗണും നല്ലൊരു ലൈറ്റ് ക്രീമുമാണ് കളർ കോമ്പിനേഷൻസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒത്തിരി നല്ല ഡിസൈൻസ് കണ്ടു. നല്ലൊരു ഓഫറാണ് ഞങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഈ ഓഫർ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ റെസ്പോൺസ് എങ്ങനെയായിരിക്കും അനുസരിച്ചായിരിക്കും നെക്സ്റ്റ് നമ്മൾ ഓഫേഴ്സ് ഒക്കെ ഇടുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ ചെയ്യുക. അതുപോലെ തന്നെ ഓഫർ വീഡിയോസ് ഞങ്ങൾ റീസ്റ്റോക്ക് ചെയ്യുന്നതല്ല. അപ്പോൾ സ്റ്റോക്ക് തീരുന്നത് വരെ മാത്രമായിരിക്കും ഞങ്ങളെ ഓഫർ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് പുതിയ ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.